Hi, good evening. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നെ രണ്ട് കൈ നീട്ടിയാണ് സ്വീകരിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് നടത്തി തന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഹസ്ബൻഡ് നാട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പം നമുക്കിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, നമ്മൾ ഓണം എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നൊന്നും അറിയില്ല, ഓണം ഉണ്ടോയെന്നും അറിയില്ല ഇപ്രാവശ്യം. എന്നാലും നമ്മൾ ഓണത്തിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. എൻ്റെ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും വലിയ സന്തോഷങ്ങളാണെങ്കിലും നിങ്ങളോട് ഇതിൽ പങ്കിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, ഒന്ന് കാണണേ. ദേ ഇതൊക്കെയാണ് ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. വേറെ സാധനങ്ങളുണ്ട്, അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഓണത്തിന് എന്തൊക്കെയാണ് സാധനങ്ങളെ കൊണ്ടുവന്നേക്കുന്നതെന്ന് കാണിക്കാവേ. ഇത് മോന് ഷർട്ട്. നമുക്കിവിടെ ഓണം നമ്മൾ ഭയങ്കര വലുതായിട്ടൊന്നും ആഘോഷിക്കാറില്ല സാധാരണ. നമ്മളിവിടെ നമ്മുടെ കസിനുണ്ട്, എൻ്റെ അങ്കിളിൻ്റെ മോളുണ്ട് ഇവിടെ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വരുമ്പോൾ ആഘോഷിക്കും. പിന്നെ നമ്മുടെ ചർച്ചിൻ്റെതായ പരിപാടികളൊക്കെ ഉണ്ട് ഓണത്തിൻ്റെ. അല്ലാതെ വലിയ നമ്മൾ വലിയ ആഘോഷത്തിനൊന്നും അങ്ങനെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അതിനുള്ള ആഘോഷത്തിനുള്ള സാധനങ്ങളാണ്. അത് ഈ പ്രാവശ്യം ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും നമ്മളിതൊക്കെ വാങ്ങിച്ചതാണേ. പിന്നെ ഇത് ഓണത്തിന് പട്ടുപാവാട മോക്ക വാങ്ങിച്ചതാണേ. ഇതൊക്കെ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡെന്ന് തോന്നുന്നത്. നമ്മളിപ്പോൾ കിട്ടിയത് മേടിച്ചതാണ്. അതിൻ്റെ ബ്ലൗസൊക്കെ തയ്ക്കാനായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് സാരി, എൻ്റെ ചേച്ചിയാണ് എനിക്ക് സാരി വാങ്ങിച്ചു കൊടുത്തു വിട്ടെ. എൻ്റെ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ് സാരി വാങ്ങിച്ചു കൊടുത്തു വിട്ട. നല്ല സാരിയാണ് കേട്ടോ. ദേ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാ വർഷവും ഇതുപോലെ ഏതെങ്കിലുമൊക്കെ എടുക്കും, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടൊക്കെയാണ് എടുക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം ദേ ഇതുപോലെ പീക്കോക്ക് പർപ്പിൾ കളറാണ് വെച്ചേക്കുന്നത് കേട്ടോ. വയലറ്റ് കളറിൻ്റെ പീക്കോക്കുള്ള ഒരു സാരിയാണ് ഇത്. മുന്താണിയാണ് ഞാൻ കാണിച്ചേക്കുന്നത്. എന്നാലും സാരി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെയൊക്കെ ബ്ലൗസൊക്കെ തയ്പ്പിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അതൊക്കെ തയ്പ്പിക്കണം. പിന്നെ അതുകൂടാതെ ഇതാ മോനും പപ്പായ്ക്കുമൊക്കെ മുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട, എല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ ഹസ്ബൻഡ് വേറെ അത്യാവശ്യ കാര്യത്തിനും കൂടിയായിരുന്നു നാട്ടിൽ പോയത്. ഹസ്ബൻഡിൻ്റെ ടെൻത്തിൻ്റെ റീയൂണിയൻ അതായിരുന്നു. ഹസ്ബൻഡ് ഭയങ്കര ആഗ്രഹമായിരുന്നു ടെൻത്തിലെ ബാച്ചുകാരെ ഒന്ന് കാണണമെന്നുള്ളത്. അങ്ങനെ എല്ലാവരെയും സംഘടിപ്പിച്ച് അതിൻ്റെ റീയൂണിയൻ നടത്തിയായിരുന്നു. അപ്പോൾ അതിൽ രജിമോളെന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി, ഹസ്ബൻഡ് കൂട്ടി പഠിച്ച തന്നെ പുള്ളിക്കാരിയാണ്, ഒരു സാധനം കൊടുത്തു വിട്ട്. ഹസ്ബൻഡ് സർപ്രൈസായിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുത്ത ഗിഫ്റ്റാണേ. അപ്പോൾ രജിമോള് പറഞ്ഞു ഇങ്ങോട്ടേക്ക് ഷാർജയിലേക്ക് കൊണ്ടുപോകണം, വൈഫിനെയും പിള്ളേരെ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ്. ഹസ്ബൻഡിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത ഫോട്ടോയാന്ന് തോന്നുന്നു. അത് വലിയതായിട്ട് പ്രിൻ്റ് ചെയ്ത്, ഇത് ഇതിൽ കാണുമ്പോൾ എന്തോരം വലിപ്പമുണ്ടെന്ന് അറിയില്ല, പക്ഷെ വലുതായിട്ട് പ്രിൻ്റ് ചെയ്തേക്കണം. വലുതായിട്ട് ഫോട്ടോ ഫ്രെയിം ആക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. ഇത് ഒരുപാട് ഇഷ്ടമായി. രജിമോക്ക് ഒത്തിരി thanks കേട്ടോ, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഈ പ്രാവശ്യം അങ്ങനെ ഓണത്തിന്റെതായ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിലെ കാര്യങ്ങൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഓണം എന്തുമാത്രം വലിയ ആഘോഷമാണെന്നൊന്നും നമുക്കറിയില്ല, ഇവിടെ ആഘോഷിക്കുവാന്നും അറിയില്ല. എന്നാലും നമ്മളിതൊക്കെ നേരത്തെ തന്നെ വാങ്ങിച്ചത് കൊണ്ട് ഈ വീട്ടിലൊക്കെ ഇട്ട് നമ്മൾ ചെറിയ രീതിയിൽ ഓണം ആഘോഷിക്കും. നിങ്ങളും അങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.